ഹലോ, Noma's Vlogിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാനായിട്ട് പോകുന്ന ഒരു റെസിപ്പി ആട്ടോ. അത് നമ്മുടെ lemon rice എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന്. അപ്പം ഞാൻ നമ്മുടേതായ ഒരു രീതിയിലല്ല ഉണ്ടാക്കുന്നത്. ഞങ്ങളുടെ ഫ്ലാറ്റിൻ്റെ തൊട്ടടുത്ത് ഒരു കർണാട്ടിക് ഫാമിലി ഉണ്ട്, കർണാടക ഫാമിലി ഉണ്ട്. അപ്പോൾ അവിടുത്തെ അമ്മ, ഞാൻ നെയ്ബറമ്മ എന്നാണ് വിളിക്കുന്നത്. എൻ്റെ അമ്മ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒരു അമ്മയുടെ സ്ഥാനത്ത് നിന്ന് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിലൊക്കെ എന്നെ ഏറ്റവും ഹെൽപ്പ് ചെയ്യുന്ന ഒരു, ഞങ്ങൾക്ക് ഫാമിലിക്ക് ഫുള്ളൊരു ഹെൽപ്പാണ് അമ്മ. അപ്പോൾ എൻ്റെ നെയ്ബറമ്മ ഞങ്ങൾക്ക്, സത്യം പറഞ്ഞ ആൻറ്റിയുടെ കറക്റ്റ് പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. കാരണം ഞാൻ ആദ്യം മുതലേ അമ്മയെന്നും ചേച്ചിയെന്നും ഒക്കെ വിളിച്ച് വിളിച്ച് അത് അങ്ങനെ അങ്ങ് ആയിപ്പോയി. അപ്പോൾ ആ ചേച്ചി ഇവിടെ വന്നപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചു, എങ്ങനെയാണ് lemon rice ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്തോ, വേഗം അരി വെച്ചോ, ഇവരേതായാലും കളിക്കുമല്ലേ. അപ്പോൾ ചേച്ചിയുടെ മോളുടെ കൂടെ ഇവിടെ നിൽക്കുന്നത്, മോൾക്ക് കൊച്ചുണ്ട്. അപ്പോൾ അവരിവിടെ ഇടയ്ക്ക് വരുമ്പോൾ ഇവരുടെ കൂടെ കളിക്കും. അപ്പോൾ ഇവർ കളിക്കുമല്ലേ, അപ്പോൾ വേഗം റൈസ് വെച്ചോ, അപ്പോൾ നമുക്ക് റൈസ് വെന്ത് കഴിയുമ്പോഴത്തേക്കും ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. ഞാനിവിടെ ഉണ്ടല്ലോ, ഞാൻ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പെട്ടെന്ന് പോയി നമ്മുടെ പച്ചരി കേട്ടോ അതിനുണ്ട് എടുത്ത്. അപ്പോൾ പച്ചരി ആണ് ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞു. അപ്പോൾ പച്ചരി എടുത്ത് പച്ചരി വേഗം വേഗം വെച്ചു. അത് കഴിഞ്ഞ് ബാക്കി ഫുൾ ഐറ്റംസ് ചേച്ചിയാണ് എനിക്ക് ഉണ്ടാക്കി തന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഹായ്.
നമ്മൾ lemon rice ഉണ്ടാക്കാൻ പോവാ. അപ്പോൾ എൻ്റെ നെയ്ബറമ്മയാണ് ഇത്. എൻ്റെ നെയ്ബറമ്മ ഇവർ കർണാടകക്കാരാണ്. അപ്പോൾ അവർക്ക് എന്താ ഇനി വേണോ?
ആ, ഈ മുറിഞ്ഞ ചേർത്തോളൂ.
ഒഴിക്കാം. അപ്പോൾ അവരുണ്ടാക്കുന്ന രീതിയിൽ lemon rice ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ചേച്ചി ഇവിടെ വന്നപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ ചേച്ചി പറഞ്ഞു, വേഗം അരി വെച്ചോ, ചേച്ചി വെച്ച് തരാം, ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി വേഗം, ചേച്ചി ഇവിടെ നിൽക്കുന്ന ടൈമിൽ വേഗം ചോറൊക്കെ ആക്കിയിട്ട് ചേച്ചി എനിക്ക് ഉണ്ടാക്കി തരും. ഇത് എൻ്റെ അമ്മ പോയി കഴിഞ്ഞാൽ എൻ്റെ അമ്മ ഇപ്പം ഇവിടെ ഇത് അറിയാവോ? എൻ്റെ അമ്മ, നെയ്ബറമ്മ. ഇത് നമ്മൾ പച്ചക്കടല, പച്ചക്കടലയല്ല, നമ്മൾ വറുത്ത് ഒക്കെ കഴിക്കുന്ന കടലയില്ലേ, ആ കടലയാട്ടോ ഇത്. ഈ കടല ഒരു പിടിയാണ് ചേച്ചി ഇട്ടത്. അപ്പോൾ എണ്ണ നന്നായിട്ട് വേണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ എണ്ണ എത്രയാണ് ഒരു എത്രയാണ് കണ്ടാൽ ഇപ്പോൾ അളവിപ്പോൾ എത്രയാണ് പറയുന്നത്, 3 ഗ്ലാസ് അരിയാണ് നമ്മളുണ്ടാക്കിയത്. 3 ഗ്ലാസ്. അതായത് ഞങ്ങൾക്കിവിടെ 2 നേരത്തേക്കും മറ്റേ നമ്മുടെ സാധാരണ അരി, പിന്നെ മട്ടയരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എടുക്കുന്ന അതേ അളവിൽ തന്നെ ഇതും എടുത്തു. കാരണം ഉച്ചക്കത്തേക്കും വൈകിട്ടത്തേക്കും കൂടെ കഴിക്കാൻ പറ്റുവാണെങ്കിൽ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ നമുക്ക് ഉഴുന്ന് വേണം. ഉഴുന്നും ദേ ചേച്ചി ഒരു സ്പൂൺ ഉഴുന്ന് എടുത്തത്. അപ്പോൾ കടല ഒരു പിടി, പിന്നെ ഉഴുന്ന്. എണ്ണ നന്നായിട്ട് തിളച്ച് കഴിഞ്ഞിട്ട് വേണം ഇടാൻ. ഇത് ഇച്ചിരി ചൂട് ആയത് കുറഞ്ഞു പോയായിരുന്നു, അതുകൊണ്ടാണ് ഇത്രയും ടൈം എടുത്തത്.
ഇത് കാണിച്ചടാ. ഇതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ എടുത്തേക്കുന്നത്? നാരങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ മല്ലിയില, പച്ചമുളക് ഒരു 4 എണ്ണം, കുറച്ച് കറിവേപ്പില, 2 ചെറിയ സവോള ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ കുറച്ച് കടുക്, ഒരു സ്പൂൺ ഉഴുന്ന്, ഉഴുന്ന് പരിപ്പുണ്ടെങ്കിൽ അതും ഒരു സ്പൂണ്, പിന്നെ നാരങ്ങ പറഞ്ഞു,
നാരങ്ങ.
കട്ടാക്കിയതെല്ലാം കാണിച്ചു.
പിന്നെ കടല. ഇത്രയൊക്കെ സാധനങ്ങളാണ് നമുക്കിതിന് വേണ്ടിയിട്ട് വേണ്ടത്. ഇത് 3 ഗ്ലാസ് അരി വേവിച്ച് അതിൻ്റെ വെള്ളം ഊറ്റിയെടുക്കാൻ വേണ്ടി വെച്ചേക്കുന്നതാണ്. സ്പേസൊക്കെ കുറവാണ് കേട്ടോ. ഇനി കടുക് ഇടണം. ഉലുവയും, അല്ല ഉലുവയില്ലായിരുന്നു നമ്മളിട്ട എന്തായിരുന്നു, ഉഴുന്നും കടലയും നന്നായിട്ട് ഇതായി വന്നു. വന്നു കഴിഞ്ഞപ്പോൾ അതിനകത്തേക്ക് നമ്മൾ കടുകും കൂടി ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മുടെ നെയ്ബറമ്മ പറഞ്ഞായിരുന്നു ഇതിൻ്റെ കൂടെ പ്രത്യേകിച്ച് വേറൊന്നും കൂട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇത് തന്നെയായിട്ട് കഴിക്കാമെന്ന്. പക്ഷേ ഇവിടെ എല്ലാവർക്കും ചെറിയ എന്തെങ്കിലും ഒരു ഗ്രേവി പോലെയോ കഴിക്കാനോ എന്തെങ്കിലും സൈഡിൽ വേണം. അപ്പോൾ അത് കാരണം ഞാൻ കുറച്ച് കോളിഫ്ലവർ ജസ്റ്റ് കുറച്ച് ഉപ്പ് മാത്രം പുരട്ടിയിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് സൈഡിലിരുന്ന് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ ബാക്കി ഇതിലേക്ക് പച്ചമുളക് അരിഞ്ഞ് വെച്ചിരുന്നിട്ടു. ഒരു 4 പച്ചമുളകായിരുന്നു ഇട്ടത്. അത് വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ എണ്ണം കൂട്ടാം. ഇത് പിള്ളേർക്കും കൂടെ കഴിക്കേണ്ടതുകൊണ്ട് അധികം എരിവ് ഇട്ടില്ല. പിന്നെ ചെറിയ അളവിലുള്ള ഒരു മീഡിയം അളവിലുള്ള 2 സവോള ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. പിന്നെ കുറച്ച് കറിവേപ്പില. അപ്പോൾ ഇത്രയും സാധനങ്ങളിട്ടു. ഇനി ഇഞ്ചിയും കൂടി ഇടാനുണ്ട്. ഇഞ്ചി ഞാൻ ഇതിനകത്ത് കാണിച്ചപ്പോൾ പറയാനായിട്ട് മറന്നുപോയായിരുന്നു. അപ്പം ഞാൻ പറയാം ഇതിൻ്റെ അകത്ത് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് വേണ്ടതെന്ന് ഒന്നുകൂടെ ഞാൻ പറയാം. സവോള, കറിവേപ്പില, കടല, ഉഴുന്ന്, ഉഴുന്ന് പരിപ്പ്, കടുക്, മല്ലിയില, ഇഞ്ചി, ഇത്രയും സാധനങ്ങളാണ്. പിന്നെ എണ്ണ, ഉപ്പ്, നാരങ്ങ, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ lemon rice ഉണ്ടാക്കാനായിട്ട് വേണ്ടത്.
എന്തോ ഇത് ഓക്കെ.
ഇഞ്ചി ഒരു ചെറിയ കഷ്ണം അരിഞ്ഞത്.
നോക്കി, ഇതിന്റെ സ്മെല്ല് കേട്ടാ എന്തറിയാ?
അതെ അതെ.
ഉഴുന്നിൻ്റെത് ഉഴുന്നിടണമെന്ന് പറയുന്നത് അതൊക്കെ അതിൻ്റെ ഒരു ടേസ്റ്റേ അത്. ഇപ്പൊ ഈ ലേശം മഞ്ഞൾപ്പൊടി ഇടും, ഒരു അര സ്പൂൺ.
ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അത് നമ്മൾ ഒരു സ്പൂണിൻ്റെ അളവിലാണ് പറയുന്നത് കേട്ടോ. ടീസ്പൂണുള്ള സ്പൂണിൻ്റെ അളവിലാണെങ്കിൽ അര സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് ആദ്യം ഉപ്പിട്ട് കൊടുക്കുന്നില്ല. ഈ സവോള ഇങ്ങനെ എടുക്കുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുന്നില്ല കേട്ടോ. ഉപ്പ് ലാസ്റ്റ് നമ്മളിതെല്ലാം കൂടെ മിക്സ് ചെയ്യുന്ന സമയത്ത് ചോറിലേക്ക് ഇട്ട് ഇളക്കുന്ന സമയത്താണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ചോറിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ സവോളയിലേക്കൊക്കെ ഉപ്പ് ചേർക്കുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഇനി ഇത് നാരങ്ങ പിഴിയാണ്. ഇത് വലിയ നാരങ്ങയാണ്. ഈ വലിയ നാരങ്ങ ഇപ്പം ഞാൻ ഒരെണ്ണം ഫുള്ള് എടുത്തു. നല്ല പുളിയൊക്കെ വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആദ്യം പകുതി ഒഴിച്ച് നോക്കിയപ്പോൾ ഞങ്ങൾക്ക് അത്ര പുളി പോരാ, അപ്പോൾ കുറച്ചും കൂടെ അങ്ങനെ ബാക്കി ഒരെണ്ണം ഫുള്ള് എടുത്തു. വേണമെങ്കിൽ 1.5 വരെ ആകാം. ഇനിയിപ്പോൾ ചെറിയ നോർമലായിട്ടുള്ള ഒരു നാരങ്ങയുടെ ആണെങ്കിൽ ഒരു 4 എണ്ണം വരെയൊക്കെ, നല്ല പുളിയുള്ളതാണെങ്കിൽ 2 എണ്ണം മതിയാവും, ഇല്ലെങ്കിൽ 4 എണ്ണം വരെയൊക്കെ വേണ്ടി വരുമാവും കേട്ടോ.
ഇതിൽ എത്ര കൊള്ളുന്ന അത്ര.
അപ്പോൾ ഇതേ ഇതാണ് നമ്മുടെ പച്ചരി നമ്മൾ വേവിച്ച് വെച്ച് 3 ഗ്ലാസ് അരിയാണ് ഈ വേവിച്ചത്. നമ്മൾ സാധാരണ ചോറ് വയ്ക്കുന്ന ആ അളവെടുക്കുന്ന ഗ്ലാസ് ഏതാണോ അതിനകത്ത് ആ ഗ്ലാസ്സിലാണ്, സെയിം ഗ്ലാസ്സിലാണ് ഞാനിപ്പോൾ ഇവിടെ അളവെടുത്തത്.
കറി വെക്കുന്ന പാത്രത്തിന്റെ സൈസ് കുറവാണ്, കുഞ്ഞു പാത്രമാണ്. അപ്പോൾ അതുകൊണ്ട്
അതായത് നമുക്ക് ഒരു 2 നേരത്തേക്ക് കഴിക്കാൻ പറ്റുന്ന പാകത്തിനുള്ള ഒരു റൈസിൻ്റെ അളവിൽ.
മിക്സ് ആക്കിയിട്ട് ഇതിലേക്ക് ഇട്ടിട്ട് മിക്സ് ആക്കാം.
അപ്പോൾ ഇത് ഈ കുക്കറിൻ്റെ അകത്തിരിക്കുന്ന ഇത്രയും ചോറ് ഞങ്ങളിപ്പോൾ കറി വയ്ക്കുന്ന ഈ ഒരു സവോള വഴറ്റിയെടുക്കുന്ന അതിനകത്ത് ഇതെല്ലാം കൂടെ കൊള്ളത്തില്ലാത്തത് കൊണ്ട് കുറച്ച് റൈസ് ഇട്ട് ഇതിനകത്ത് ഇളക്കിയിട്ട് പിന്നെ ബാക്കി കുക്കറിലേക്ക് ഇട്ടിട്ടാണ് മിക്സ് ചെയ്തത്.
വഴന്ന് വരണ്ട അല്ലേ?
അപ്പോൾ സവോള അതെ നമ്മുടെ ഈ ഒരു ഗ്രേവി ഏതാണ്ട് ഏകദേശം സെറ്റായപ്പോൾ ചേച്ചി പറഞ്ഞു ഒത്തിരി വഴന്ന് വരരുത്, ഗോൾഡൻ കളർ ഭയങ്കരമായിട്ട് ആവുന്ന വരെ വേണ്ട, ഇത്രയും മതി, ഈ ഒരു മൂപ്പാണ് പാകം. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുത്തിട്ട് അതിനകത്തേക്ക് ചോറ് ഇടുവാണ്. ചോറ് കുറച്ച് കുറച്ചാക്കി ഇട്ട് കൊടുക്കുവാണേ. ഇതെല്ലാം ഇട്ട് കൊടുത്തിട്ടാണ് ഇതിലേക്ക് നമ്മൾ ലെമൺ ഒഴിക്കുന്നത്. അപ്പോൾ ആദ്യം ഞങ്ങൾ കുറച്ച് ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കാൻ പാകത്തിനുള്ള അരി മാത്രമേ ഇതിനകത്തേക്ക് ചട്ടിക്കകത്തേക്ക് ഇട്ട് കൊടുത്തുള്ളൂ കേട്ടോ. നമ്മൾ ഉപ്പ് മതി.
ആ മതി, ജാസ്തിയായി. അതാ അതിന് എല്ലാം ഫുള്ള് ഇതാവല്ലോ ಅದಕ್ಕೆ.
ആ
ലെമൺ ഇടാ ഇപ്പൊ ഇനി ಇದಕ್ಕೆ.
അവിടെ ഇടാം. ഇത് ലെമൺ ഒഴിക്കാൻ പോവാണേ.
ആ അതെല്ലാം ഒഴിച്ചോളി, അതൊന്നും ശരിയാവില്ല.
നാരങ്ങ പിഴിഞ്ഞ് വെച്ചിരുന്ന നമ്മൾ ഈ ചോറിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തു. ബാക്കി നമ്മൾ ഇളക്കാനായിട്ട് ബാക്കി വെച്ചിരിക്കുന്ന ചോറിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തു. അപ്പോൾ എൻ്റെ ഈ റൈസ് ഇത്തിരി വെന്ത് പോയി. അത് ഞാൻ വിസിൽ വെക്കാണ്ടായിരുന്നു വേവിച്ചത്. അപ്പോൾ പകുതി ആയപ്പോഴത്തേക്കും ചേച്ചി കണ്ടപ്പോൾ പറഞ്ഞ് വിസിൽ വെച്ചോ, ഒത്തിരി വെന്ത് പോകത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഈ അരി നന്നായിട്ട് വെന്ത് പോകുന്നതെന്ന് എനിക്കറിയായിരുന്നു. പിന്നെ ചേച്ചി അത്ര കോൺഫിഡൻസോടെ പറഞ്ഞതുകൊണ്ട് ഞാൻ വിസിൽ വെച്ചു. പക്ഷേ എന്നാലും ഇച്ചിരി വെന്ത് കുഴഞ്ഞു പോയി. എന്നാലും സാരമില്ല.
ഈ ഉപ്പിന് ഉപ്പില്ലേ?
ഭയങ്കര കുറവാ, കുറേ ഇട്ടണം. ലെമൺ ഇനിയും വേണോ? പുളി വരുന്നില്ല.
നോക്കട്ടെ, ഇത് ഇതിൽ മിക്സ് ആക്കിയിട്ട് നോക്കാം.
ആ
ഇത് അതിലിടട്ടാ.
ആ ഇട്ടോ. പിടിക്കാവോ? ഞാൻ ഇതിലെടുക്കാം, അതെടുക്കാം എളുപ്പം. ഇനി ഇത് രണ്ടും കൂടി ഇട്ടിട്ട് നമുക്ക് മിക്സ് ആക്കി എടുക്കാം അല്ലേ?
ആ അതെ, അതെല്ലാം മിക്സ് ആക്കിയല്ല, എല്ലാം മിക്സ് ആക്കി. ഉപ്പ് നോക്കി അതിൽ എത്ര വേണമെന്ന് വെക്കാം.
ആ
കൈ നോക്കിയുള്ളൂ. മിക്സാക്കി ഉപ്പിടി, ഉപ്പിട്ടോണ്ടേ മിക്സ് ആക്കി.
മിക്സ് ആക്കാം അല്ലേ?
എന്ന് പറഞ്ഞ ഉപ്പ് എത്രയുണ്ട്?
ഉപ്പില്ല,
ഉപ്പില്ല, ഉപ്പിട്ടോളി. ലെമൺ ഉണ്ടാ?
ലെമൺ ഇല്ല ചേച്ചി, നോക്കിക്കേ, ലെമൺ ഇത്തിരി കൂടി വേണം.
ഈ കയ്യിലിട്ട് ആ ലെമൺ എടുത്തോളി.
ലാസ്റ്റ് ഇനി മല്ലിയില ഇടുകയാണേ.
ഇത് കാണിച്ചു കൊടുത്തിട്ട്
കറക്റ്റാ.
എല്ലാം സറിയുണ്ട്, നിങ്ങൾ നോക്കി. നമുക്ക് ഉപ്പ് മതി. കറക്റ്റ് ഉണ്ടാ?
സെറ്റ്. ഞാൻ lemon rice കഴിച്ചിട്ടുമില്ല.
അതെയാ?
അതുകൊണ്ട് എങ്ങനെ ടേസ്റ്റ് ഒന്നും അറിയില്ല, നിങ്ങൾ കേട്ടിട്ടേ ഉള്ളൂ.
അതെയാ? അത് എളുപ്പം.
സെറ്റ്. ചേച്ചിക്ക് thank you പറ. ചേച്ചി.
Thank you.
Tata.
അപ്പൊ ഇനി ഇതുപോലെ കർണാട്ടിക് റെസിപ്പികളായിട്ട് ഞങ്ങൾ വീണ്ടും നെയ്ബറമ്മയുടെ കൂടെ വരുന്നതായിരിക്കും. പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ടാറ്റാ.